Indian 2, what a beautiful picture എന്നൊക്കെ പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ എന്നാ പണി വച്ചിരിക്കേ shankar. ഇതിനകത്തൊരു ഹാഷ്ടാഗ് ഉണ്ട്, കം ബാക്ക് ഇന്ത്യൻ. ഞാനത് മാറ്റിയിട്ട് കം ബാക്ക് shankar. shankar, നിങ്ങൾ തിരിച്ചു വരൂ, നിങ്ങൾ തിരിച്ചു വരൂ. നിങ്ങളുടെ എത്ര എത്ര പടങ്ങൾ ആരാധകരായാണ് ഞങ്ങൾ. നിങ്ങളാ എന്തിരനും അന്യനും എത്ര എത്ര പടങ്ങൾ, ഇതൊക്കെ നിങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുത്തിയ പടങ്ങളാണ്. നിങ്ങളെന്താണ് ഇപ്പോഴും 28 വർഷം പിന്നിലാണ്? Indian 1 എന്ന് പറഞ്ഞ പടം അത് കണ്ട് ഇഷ്ടപ്പെട്ടു വല്ലാത്ത രീതിയിൽ ആരാധിച്ച കഥാപാത്രങ്ങളും അതിൻ്റെ എല്ലാം നമ്മളിപ്പോഴും മനസ്സിൽ കൊണ്ടെടുക്കുമ്പോഴാണ് രണ്ടാം ഭാഗം നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ആദ്യത്തേനേക്കാൾ കൂടുതൽ അതിൻ്റെ ഒപ്പം നിൽക്കുന്നത്. ഇത് അതിന് നാലെത്തിയിട്ടില്ല. എന്തിനൊരു മാറ്റം, ഒരു അപ്റ്റുഡേഷൻ. കാലം മാറി, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ ഈ ആൾക്കാരുടെ അഭിരുചി, രസം. 1996-ലൊക്കെ ആ കാണികളാണ് ഇപ്പോൾ, അവരടക്കം പ്രായമുള്ളവരാണെങ്കിലും കംപ്ലീറ്റ് മാറിയിരിക്കുന്നു. നമ്മുടെ അഭിരുചികൾ മാറിയിരിക്കുന്നു, ടേസ്റ്റ് മാറിയിരിക്കുന്നു. ആ ഒരു മാറ്റമൊന്നും ഇതിൻ്റെ അകത്തില്ല. 100 ചിലാനും വയസ്സുള്ള സേനാധിപതി. ആ ട്രെയിലർ ഞാൻ ആദ്യമായിട്ട് ട്രെയിലർ റിവ്യൂ ആണ്, അതിൻ്റെ അകത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു പ്രതീക്ഷയുണ്ട് ശങ്കരെ, നിങ്ങളിൽ പ്രതീക്ഷയുണ്ട്. അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്. പക്ഷെ ആ പ്രതീക്ഷ നിങ്ങൾ തകർത്ത് കളഞ്ഞു. നിങ്ങളെന്താണ് വെറുതെ ഇങ്ങനെ കുറേ നാൾ പടവും രണ്ടിനും എന്തെങ്കിലും ചെയ്യാമെന്നാണ്? kamal hasan എന്ന നടൻ കുറേ നാൾക്ക് ശേഷം വിക്രം എന്ന പടത്തിൽ അപാരമായി തിരിച്ചു വരച്ച ശേഷം ഇറങ്ങിയ ഒരു പടമാണ് Indian 2. kamal hasan എ വേറെ രീതിയിലൊന്നും പറയുന്നില്ല, പക്ഷേ നിങ്ങളാ വേഷപ്പകർച്ചകളുണ്ടല്ലോ, ആ സിക്സ് പാക്കൊക്കെ വല്ലാത്ത മേക്കപ്പായി പോയി. ഇതെന്താണ് വീണ്ടും പറഞ്ഞു, പപ്പടം ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കണം മുഖത്തും കാര്യങ്ങളും. ഇതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്താണ്. ഇത് കാര്യം ഇന്ത്യൻ 1-ൽ നമുക്കൊരു അദ്ദേഹത്തിന്റെ കഥാപാത്രം ചെയ്യുന്ന കാര്യങ്ങളായിട്ട് നമുക്കൊരു മാനസികമായ അടുപ്പുണ്ടാക്കുക. അദ്ദേഹത്തിന്റെ ഫാമിലിയിൽ വരുന്ന വിഷയം, സ്വന്തം തെറ്റ് ചെയ്ത് ആര് ചെയ്താലും സ്വന്തം മകനാണെങ്കിൽ പോലും അവൻ ഹിംസിക്കപ്പെടണം, അല്ലെങ്കിൽ അവൻ തിരുത്തപ്പെടണം, അല്ലെങ്കിൽ അവനെ ശിക്ഷിക്കപ്പെടണം എന്ന് ചിന്തിക്കുന്ന ഒരു തീമായിരുന്നു. നമുക്കതിനൊരു ബന്ധമുണ്ടായിരുന്നു. ഇന്നത്തെ എന്താണ് കാര്യം? ഇന്നത്തെ എടുത്തു പറയേണ്ടത് സിദ്ധാർത്ഥ്. ഫസ്റ്റ് ഹാഫിൽ സിദ്ധാർത്ഥ് നന്നായിട്ട് ചെയ്യാവുന്ന എന്തൊക്കെ പുള്ളി മാക്സിമം ചെയ്തിട്ടുണ്ട്. 4 സുഹൃത്തുക്കൾ ചേർന്ന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുന്നു, അത് സാമൂഹികമായിട്ട് കാര്യങ്ങളിലൊക്കെ പെടുന്നു. പിന്നെ സേനാപതിയുടെ വരവൊക്കെയാണ്. സെക്കൻഡ് ഹാഫിൽ ഈ സിദ്ധാർത്ഥിന് കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ സമുദ്രക്കനിയുണ്ട്, SJ സൂര്യയുണ്ട്. സമുദ്രക്കനി ചെറിയ റോള്, SJ സൂര്യ വളരെ കുറച്ച് റോളുള്ളൂ. പിന്നെ എസ്പെഷ്യലി പറയേണ്ടത് AA technology, അത് നമ്മുടെ നെടുമുടി വേണുവിനെയും വിവേകിനെയൊക്കെ നന്നായിട്ട്, കാര്യം ഇനിയുള്ള സിനിമകൾ ഇന്ത്യൻ സിനിമകൾ ഒരുപക്ഷെ ഉപയോഗിക്കപ്പെടാം, അതിനുള്ള ഇതാണ്. അത് ഏതായാലും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ anirudh ഇൻ്റെ മ്യൂസിക് താത്ത വരാറ്, അത് ഏകദേശം കുഴപ്പമില്ലാണ്ട് പോയ പാട്ടാണ്. അതിൻ്റെ സീക്വൻസ് ഒക്കെ നമുക്കറിയാം, ഒരുപാട് ഈ പറഞ്ഞ പ്രോപ്പർട്ടിയൊക്കെ വെച്ചിട്ടുള്ള എല്ലാ രീതിയിലും മാക്സിമം അത് കുഴപ്പമില്ലാണ്ട് പോയി. പിന്നെ ഒന്നും ഏറ്റില്ല. BG ഒക്കെ എന്നാ പണി വെച്ചൊക്കെ. ശരിക്കും പറഞ്ഞാൽ AR Rahman ഓർത്തു Indian 1 കാണുമ്പോൾ നോക്കാം, AR റഹ്മാൻ്റെ മ്യൂസിക്കും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്ക് ഇപ്പോഴും ഇത് കണ്ടതിന് ശേഷം വീട്ടിലൊന്ന് ഒന്നുകൂടി ഞാൻ Indian 1 കണ്ടു എന്നുള്ളതാണ്, അതിൻ്റെ ഒരു ഹാങ് ഓവർ മാറ്റാൻ വേണ്ടി. അതാണ് എൻ്റെ അവസ്ഥ. പിന്നെ ഈ പറഞ്ഞ ഈ മർമാണി ഉണ്ടല്ലോ, നമ്മുടെ സേനാധിപതിയുടെ മർമാണി. ഫസ്റ്റ് പടത്തിലൊക്കെ അറിയാം, ഒരാളെ കൊല്ലുന്നതിനും വധിക്കുന്നതിന് മുമ്പ് തന്നെ അയാളുടെ സംസാരം ഇല്ലാതാക്കുന്നു, ചലനങ്ങൾ ഇല്ലാതാക്കുന്നു. ഇതൊക്കെ മാറി അപ് ടു ഡേറ്റ് ആയി. മർമ്മം അറിയാത്ത മർമ്മാണ് ഈ പ്രശ്നം. കാര്യം മർമ്മം ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി കുതിരയാവും ചെയ്യപ്പെടുന്നവൻ, അല്ലെങ്കിൽ പാട്ട് പാടും, അല്ലെങ്കിൽ ജെൻഡർ തന്നെ മാറിപ്പോവും, ആണ് പെണ്ണോ പെണ്ണാണോ, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ ലോജിക്ക് വേണ്ട. ലോജിക്കിനൊക്കെ ഒരു രസമുള്ള ലോജിക്ക് വേണ്ടി. ലോജിക്കിൻ്റെ അപ്പുറത്തേക്ക് പടം ഒരു തട്ടിക്കൂട്ട് പടം. 3 മണിക്കൂർ നമ്മുടെ സമയവും പൈസയും കളഞ്ഞു. shankar, നിങ്ങൾ സമാധാനം പറയണം, നിങ്ങൾക്ക് എന്നാ പറ്റി? നമുക്കൊരു പ്രതീക്ഷ അത് നശിപ്പിച്ചു എന്നുള്ളതാണ്. ആ ഒരു ഫസ്റ്റ് കഥാപാത്രത്തോ സേനാപതിയിൽ തോന്നുന്ന ഒരു മാനസികമായ ഒരു ഇതുപോലെ നമുക്കിനെ തോന്നല്ല, വല്ലാത്ത മോശമാക്കി വെച്ചു. ഇതിനകത്ത് നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ വിഷ്വൽ കൊള്ളാം, ഇതിൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്, സെറ്റിലൊക്കെ എനിക്കറിയാൻ പാടില്ല എന്താണ് ഇത്. എനിക്ക് തോന്നുന്നത് 250 കോടി മുടക്കിയത് എന്തിനാണാവോ ഇത് മുടക്കിയത്? ഒന്നെങ്കിൽ ഇത് shankar അല്ലായിരിക്കും, shankar മാറി എന്നിട്ട് ആരോട് ചെയ്യിപ്പിച്ചാണോ? അത് നിങ്ങൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത്ര വർഷത്തെ ഇത്രയും ഗ്രേറ്റ് ആയിട്ടുള്ള മൂവികൾ എടുത്താൽ, അല്ലെങ്കിൽ അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്താൽ നിങ്ങൾക്ക് ഇത് എന്ത് പറ്റി? നിങ്ങളോടാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഒരു Indian 3യുടെ ഒരു ട്രെയിലർ, അതിനകത്ത് കുറച്ച് ആശ്വാസം പോലെ തോന്നി, പ്രതീക്ഷിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കഴിവുള്ള ഡയറക്ടർ തന്നെയാണ്, നിങ്ങൾക്കത് കഴിയും. പക്ഷെ നിങ്ങൾ എന്ത് പറ്റി? നിങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുകയാണ്. ഒരു ട്രെയിലർ 3 ഒരു പ്രതീക്ഷയോടെ തന്നെ നമുക്ക് നിർത്താം, അത്ര പറയാനുള്ളൂ. ഇനി പറയാനുള്ളത് അത്ര വിഷമത്തോടെ നമ്മളിത് പറയുന്നത്. എന്നാ പണി വെച്ചിരിക്കുക shankar, എന്നാ പണി വെച്ചിരിക്കുക.